ആയിരിക്കാം. ചില ദിവസങ്ങൾ നമ്മൾ വിചാരിക്കാത്ത പോലെയുള്ള ഇഷ്യൂ, വിചാരിക്കാത്ത ഇഷ്യൂസ് കയറി വരാം. കസ്റ്റമർ കംപ്ലൈൻസ് വരാം, ഓൺ ഫ്ലോറിലുള്ള ചില ചലഞ്ചസ് വരാം. ചില ദിവസം മാനേജേഴ്സുമായിട്ടുള്ള internal little bit of arguments and conflicts may arise. നമ്മൾ എത്രത്തോളം പ്രോസസ് ഓറിയന്റഡ് ആണ്. ഒരു മാനേജറെ സംബന്ധിച്ചിടത്തോളം ഒരു മാനേജർ നോക്കേണ്ടത് രണ്ട് C is very important. Not about manager, I am telling the whole company. നമ്മൾ നോക്കേണ്ട രണ്ട് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ്. One is called communication, another one is called coordination, control. മൂന്ന് സി, മൂന്ന് സി ആണ് ഒരു കമ്പനിയുടെ നട്ടെല്ലെന്ന് പറയാം. One is coordination, communication, then coordination, communication, then what is the third one? Not customer service, communication, coordination, then control. Controlling in the sense like നമ്മളുടെ ഡീലിങ്സ് ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻസ് ആണെങ്കിലും എല്ലാം ഒരു കൺട്രോൾഡ് രീതിയിലായിരിക്കണം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വായിക്ക് തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ നടക്കില്ല. അപ്പം the the very important thing is that you believe in process. കേരളത്തിലത്തെ റോഡ് പോലെയാണ് നമ്മളുടെ ദിവസം. ഒരു ദിവസം നല്ല അടിപൊളിയായിരിക്കും, ചില ദിവസം താഴോട്ടേക്ക് പോകും. പക്ഷേ as you are working in a company, challenges വരും. ഏത് കമ്പനിയിലാണ് ചലഞ്ചസ് ഇല്ലാത്തത്? ഏത് കമ്പനീസിലാണ് ചലഞ്ചസ് ഇല്ലാത്തത്? ഏത് കമ്പനീസിലാണ് പ്രോബ്ലംസ് ഇല്ലാത്തത്? Inter departmental conflict, internal conflicts. ഏത് കമ്പനീസിലാണ് കസ്റ്റമേഴ്സ് എല്ലാ സമയവും ഹാപ്പി ആയിട്ട് പോകുന്നത്? അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ചില ചില രീതിയിലുള്ള ഡിഫറൻസും ചില ചില രീതിയിലുള്ള മാറ്റങ്ങളും വരുന്നത് കൊണ്ട് നമുക്ക് ഓരോ ദിവസങ്ങളും ഡിഫറെന്റ് ആയിരിക്കും. പക്ഷേ നിങ്ങളിടുന്ന efforts are very important. Daily നിങ്ങൾ കൃത്യമായുള്ള ടൈമിന് വരുന്നു, കൃത്യമായിട്ടുള്ള പ്രൊഡക്റ്റ് അലോക്കേഷൻ, പ്രൊഡക്റ്റ് അസോർട്ട്മെൻറ്റ്, പ്രത്യേകിച്ച് ഗോൾഡ് സെഗ്മെന്റ് ഒക്കെ ആണെങ്കിൽ പ്രൊഡക്റ്റ് അലോക്കേഷനും പ്രൊഡക്റ്റ് പ്ലേസ്മെൻറ്റും പ്രൊഡക്റ്റ് കാറ്റഗറൈസേഷനും പ്രൊഡക്റ്റ് വാലുവേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Product stocking is very important. മിക്കവാറും F M C G companies or the retail companies like gold and jewellery and textiles ഒക്കെ നോക്കുകയാണെങ്കിൽ stocking is very important. Somebody അത് അവന്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ, ഇത് ഇവന്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? You try to understand what is meaning of a taking ownership. എന്താണ് ഒരു ഓണർഷിപ്പ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയിൽ എങ്ങനെയാണ് ഒരു ഓണർഷിപ്പ് എടുക്കുക? How do you take the ownership? You are taking responsibility of your actions, you are taking responsibility of your duties, you are taking responsibility of your role. നിങ്ങൾക്ക് റോളുണ്ട് കമ്പനിയിൽ, അല്ലേ? നിങ്ങളുടെ റോളിന് ഒരു ക്ലാരിറ്റി വേണം, നിങ്ങളുടെ റോളിന് ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി വേണം, നിങ്ങളുടെ റോളിന് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. അതായത് നിങ്ങളുടെ മാനേജേഴ്സിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള കൊലീഗ്സിലേക്കും നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ റോൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ what exactly meaning of an ownership? ചില കമ്പനീസിൽ അങ്ങനെ ഒരു ഓണർഷിപ്പ് ടേക്കിംഗ് ഇല്ല. അയ്യോ, അതെന്താ അങ്ങനെ? കമ്പനി കമ്പനീന്റെ റൂൾ അങ്ങനെയല്ലേ? അതെന്താ ഇങ്ങനെ? അത് പിന്നെ അങ്ങനെയല്ലേ ഇത്രയും കാലം ചെയ്യണത്? അതെന്താ അങ്ങനെ? ഞാൻ പത്ത് പതിനഞ്ച് വർഷമായില്ലേ കമ്പനിയിൽ, അതെന്താ അങ്ങനെ? അതിങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇതല്ല ഒരു കമ്പനിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഞാൻ എനിക്കുള്ള ഞാൻ ചെയ്യുന്ന റോളിന് എനിക്ക് ക്ലാരിറ്റി വേണം. ഞാൻ ചെയ്യുന്ന റോളിന് ഞാൻ റെസ്പോൺസിബിൾ ആയിരിക്കണം. ഞാൻ എടുക്കുന്ന ആക്ഷന് ഞാൻ റെസ്പോൺസിബിൾ ആയിരിക്കണം. ഇപ്പോൾ സ്റ്റോക്കിംഗ് സ്റ്റോക്കിംഗ് ആണെങ്കിൽ ഞാനതിൽ ഇൻവോൾവ് ആണെങ്കിൽ I am responsible. Product allocation ഞാൻ ഇൻവോൾവ് ആണെങ്കിൽ I am responsible. ഞാൻ ഇനി ഒരു കമ്മ്യൂണിക്കേഷൻ വിട്ടു. ചില ആൾക്കാർക്കുണ്ട് കമ്മ്യൂണിക്കേഷൻ ഓറലി അങ്ങ് പറയും, അയ്യോ അത് ചെയ്യണേ, ഇത് ചെയ്യണേ, ഇങ്ങനെ ചെയ്യണേ, അങ്ങനെ ചെയ്യണേ.
മിക്കവാറും കമ്പനീസിൽ കോൺഫ്ലിക്റ്റ് റേസ്ഡ് ആവുന്നത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്. മിക്കവാറും കമ്പനീസിൽ ഒരു കോൺഫ്ലിക്റ്റ് റേസ് ആവണത്, ആർഗ്യുമെന്റ് റേസ് ആവണത്, ഇന്റർ ഡിപ്പാർട്ട്മെന്റൽ ക്ലാഷസ് വരാനുള്ള മെയിൻ റീസൺ എന്താണ്? കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാനുള്ള കാരണം എന്താണ്? You are not going through the formal way. നിങ്ങൾ വാട്സപ്പിൽ ചിലപ്പം, അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്ത് പറയും, നിങ്ങൾക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ ഒരു വോയിസ് നോട്ട് അയക്കാം, വാട്സപ്പിൽ വേണമെങ്കിൽ ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി പറ്റും, ഇനി ഗ്രൂപ്പിലാണെങ്കിൽ ഒന്ന് അക്നോളജ് ചെയ്യാം. മിക്കവാറും കമ്പനീസിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രോപ്പറായിട്ട് ചാറ്റ് ചെയ്ത് കൺഫർമേഷൻ കൊടുത്ത് നോട്ടഡ് thank you, എല്ലാവരും തമ്പിടും, തമ്പിട്ടാലും കുഴപ്പമില്ല, നോട്ടഡ് thank you അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ you are a responsible person. നിങ്ങളെടുക്കുന്ന ആക്ഷൻ നിങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കണം, നിങ്ങളെടുക്കുന്ന റോൾ നിങ്ങൾ റെസ്പോൺസിബിൾ ആയിരിക്കണം. Blame game, blame game is the biggest fault in company. Blaming ആണോ കമ്പനിയിൽ കൂടുതൽ? ഒരു ഒരു sixty to seventy percentage blame ഗെയിമാണ് കമ്പനിയിലെങ്കിൽ ആ കമ്പനി രക്ഷപ്പെടാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് ബ്ലെയിം ഗെയിം വരുന്നത്? റോൾ ക്ലാരിറ്റി കുറവായിരിക്കാം, റെസ്പോൺസിബിലിറ്റി പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം. എനിക്ക് തെറ്റുപറ്റിയാലും തുറന്നു പറയില്ല. കേരളക്കാർക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു വൃത്തികെട്ട ക്യാരക്ടർ ഉണ്ട്. എന്താ വൃത്തികെട്ട ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you don't accept your mistakes. വേറെ ഏത് രാജ്യത്ത് പോയിക്കോളൂ, വേറെ എവിടെ പോയിക്കോളൂ, you will accept your mistakes. ചില മാനേജേഴ്സ് ഒക്കെ ടോക്സിക് മാനേജേഴ്സ് എന്ന് പറയും. കാരണം എന്താണ്? അവർ ചെയ്യുന്നതെല്ലാം ശരിയായിരിക്കും, അവർ പറയുന്നതെല്ലാം ശരിയായിരിക്കും. അങ്ങനെയല്ല, നമ്മളെല്ലാം ശരി, എല്ലാം പെർഫെക്റ്റ് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. There are some flaws will come, some changes will come, നമ്മൾ വിചാരിക്കാത്ത സർക്കംസ്റ്റാൻസസ് വരാം. അപ്പോൾ ടീമുമായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ് ആയിരിക്കണം, കോർഡിനേഷൻ സ്ട്രോങ് ആയിരിക്കണം. ഇതിന് പറയുന്ന പേരാണ് liaisoning activity. Coordination, control, communication, three C സിക്ക് പറയുന്ന പേരെന്താണ്? ലെയ്സണിങ് ആക്ടിവിറ്റി. ക്ലിയർ ആണ് ഞാൻ പറയുന്നത്? So you believe in communication, you believe in process is very important.